എന്തിനാണ് ഇങ്ങനത്തെ ഒരു ക്രിമിനലിന് വേണ്ടി ആ പാർട്ടി ഇങ്ങനെ അധപ്പതിക്കുന്നത്? എന്തിനാണ് ഒരു ക്രിമിനലിന് വേണ്ടി ആ പാർട്ടി ഇങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ അപമാനം ഏറ്റുവാങ്ങുന്നത്? ഇത് അവരാണ് ചിന്തിക്കേണ്ടത്. എത്രയും പെട്ടെന്ന് ആ പാർട്ടി അതിന് പരിഹാരം ഉണ്ടാക്കണം. ഇതാണ് ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്.
സുകുമാരക്കുറുപ്പിനെ പോലെ ഇങ്ങനെ മുങ്ങി മുങ്ങി നടക്കാന്നാ പറയുന്നത്.
അതൊക്കെ പോലീസ് പിടിച്ചോളും. അതൊക്കെ അതിൻ്റെ സമയത്ത് പോലീസ് പിടിച്ചോളും. കേരളത്തിലെ അന്നത്തെ സുകുമാരക്കുറുപ്പിൻ്റെ കാലത്തെ പോലീസല്ല ഇപ്പോൾ കേരളത്തിൽ. ഇപ്പോൾ കേരളത്തിലെ പോലീസ് എവിടെ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും പിടിച്ചുകൊണ്ടുവരും. അത് എപ്പോഴാണെന്ന് വെച്ചാൽ പിടിച്ചുകൊണ്ടുവരും.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി വാങ്ങണമെന്നുള്ളൊരു ആവശ്യം CPM-നുണ്ടോ രാഷ്ട്രീയമായി?
ഇത്തരത്തിലൊരു പ്രവൃത്തി.
ഇതൊക്കെ കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ? വാസ്തവത്തിൽ ഞാൻ അതാ പറഞ്ഞത്, എന്തിനാണ് കോൺഗ്രസ് പാർട്ടി ഇങ്ങനെ സ്വയം ഇത്ര അപമാനപ്പെടുന്നത്? ഒരു ക്രിമിനലിന് വേണ്ടി ഒരു പാർട്ടി ഇങ്ങനെ അപമാനം കൊള്ളുന്നത് എന്തിനാണ്? 100 കൊല്ലത്തിലധികം പാരമ്പര്യമുള്ള ഏതാണ്ട് 150 കൊല്ലത്തോളമായി കോൺഗ്രസ് പാർട്ടി. ഈ വലിയ പാർട്ടി ഇങ്ങനത്തെ ഒരു ക്രിമിനലിന് വേണ്ടി ഇങ്ങനെ അപമാനം സഹിക്കുന്നത് എന്തിനാണ് എന്നുള്ള അവരല്ലേ ചിന്തിക്കേണ്ടത്. പിന്നെ രാജിവെച്ചാലും ഇല്ലെങ്കിൽ ജനമനസ്സിൽ നിന്ന് MLA എന്നുള്ള ഇത് പോയി കഴിഞ്ഞു. സാങ്കേതികമായിട്ട് ആ 3 അക്ഷരം ഇപ്പോഴും ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ RP ആക്ടിൻ്റെ ദൗർബല്യം കൊണ്ട് മാത്രം, ജനങ്ങൾക്ക് ചെയ്ത വോട്ട് റദ്ദാക്കാൻ അവകാശമില്ലാത്തതുകൊണ്ട് മാത്രം ജനമനസ്സിൽ നിന്ന് അദ്ദേഹം പോയി കഴിഞ്ഞു.
ആവശ്യം.